മോദിയുടെ ഗ്യാരണ്ടി അറബിക്കടലിൽ എറിയപ്പെടുമെന്ന് P C Vishnunath M L A. പ്രധാനമന്ത്രി മോദി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രഖ്യാപിച്ച ഉറപ്പുകൾ ജനം അറബിക്കടലിലെറിയുമെന്ന് A I C C secretary P C Vishnunath M L A. N K പ്രേമചന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചേർന്ന കുണ്ടറ നിയോജക മണ്ഡലം യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എൻ കെ പ്രേമചന്ദ്രന് നാടെങ്ങും ലഭിക്കുന്ന സ്വീകരണങ്ങൾ കണ്ട് സി പി എമ്മും ബി ജെ പിയും വിറളി പൂണ്ടിരിക്കുകയാണ്. ഹാട്രിക് വിജയത്തിന് വേണ്ടി എൻ കെ പ്രേമചന്ദ്രനെ കൊല്ലം പാർലമെന്റ് മണ്ഡലം ഇക്കുറിയും ഇരുകൈകളും നീട്ടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് കുണ്ടറ നിയോജക മണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. N K Premachandran, D C C president Rajendra Prasad, U D F ജില്ലാ chairman K C Rajan, U D F തെരഞ്ഞെടുപ്പ് committee chairman M M Naseer, A A Azeez, Muslim League president Noushad Yunus, K P C C secretary Sooraj Ravi, R S P ജില്ലാ secretary K S Venugopal, N Azhakesan, Kerala Congress നിയോജകമണ്ഡലം president Kulathur Ravi, C P M C M P Kundara നിയോജകമണ്ഡലം president C D Kumbakkadan, U D F നിയോജകമണ്ഡലം convener Venugopal, T C Vijayan, Rammohan, Antony Jose, K R V Antony Jose, K R V Sahajan, Kayikkara Nawab, Sulfikar Salam, Sherif Chandanasoap, Raju D Panicker, A L Nizam, advocate Arun Alex എന്നിവർ സംസാരിച്ചു.
രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വരും എന്നിവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിണറായി പിണറായി വിജയൻ പറയുകയാണ്, ഞങ്ങൾ കേരളത്തിൽ സി എ നടപ്പിലാക്കില്ല. എന്നാ അതിന്റെ അർത്ഥം എന്താ? കേരളത്തിൽ ഞങ്ങൾ നടപ്പിലാക്കില്ല, ഇന്ത്യയിൽ മോദി നടപ്പിലാക്കുമെന്നാണ്. അതിന്റെ അർത്ഥം എന്താ? മോദി ഇന്ത്യയിൽ പ്രധാനമന്ത്രിയാകുമെന്നാണ്. എന്നാൽ നമ്മൾ പറയുന്നത് ഇന്ത്യയിൽ സി എ നടപ്പിലാക്കില്ല, കാരണം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. നമുക്ക് ആത്മവിശ്വാസമുണ്ട്. ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയിൽ സി എ നടപ്പിലാക്കില്ല. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ഓർത്തത്. നമ്മുടെ മുഖ്യമന്ത്രി, അയാളെ മുഖ്യമന്ത്രി എന്നല്ല വിളിക്കേണ്ടത്, മുഖ്യ നുണയനാണ്. കേരളത്തിലെ മുഖ്യ നുണയൻ ആ കസേരയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം പത്രസമ്മേളനം നടത്തി പറയുകയാണ്, സി എ എ പാർലമെന്റിൽ ചർച്ച നടന്നപ്പോൾ യു ഡി എഫിന്റെ എം പിമാർ ആരും ഉണ്ടായിരുന്നില്ല പാർലമെന്റിൽ. കോൺഗ്രസിന്റെ എം പിമാർ സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയി. പറഞ്ഞില്ലേ? നിങ്ങൾ കേട്ടില്ലേ?
വോട്ട് ചെയ്യാൻ ആകെ ഉണ്ടായിരുന്നത്, ശബ്ദമുയർത്താൻ ആകെ ഉണ്ടായിരുന്നത് ആരിഫ് മാത്രമായിരുന്നു. ഇയാൾക്കൊരു കാര്യം മനസ്സിലാക്കണ്ടേ? ഇന്ത്യയുടെ പാർലമെന്റിന്റെ മുഴുവൻ വിവരങ്ങളും വിശദാംശങ്ങളും പാർലമെന്റിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ആർക്ക് വേണമെങ്കിലും പോയി പരിശോധിക്കാം. അവിടെ അന്ന് വോട്ടിംഗ് നടന്നപ്പോ യു ഡി എഫിന്റെ പതിനെട്ട് എം പിമാരും അതിൽ വയനാട് എം പി ശ്രീ രാഹുൽ ഗാന്ധി അടക്കമുള്ള പതിനെട്ട് എം പിമാരും അതിന്റെ അവതരണ വേളയിൽ തന്നെ അതിനെതിരെ വോട്ട് ചെയ്തു. പാർലമെന്റിൽ സംസാരിച്ചത് ആരൊക്കെയാ? ശ്രീ പ്രേമചന്ദ്രൻ, ശശി തരൂര്, ഇ ടി മുഹമ്മദ് ബഷീർ, ഇവരൊക്കെ പാർലമെന്റിൽ സംസാരിച്ചു. ആരിഫൊന്നും അവിടെ സംസാരിച്ചിട്ടൊന്നുമില്ല. സംസാരിച്ചിട്ടുണ്ടോ? ആരിഫ് സംസാരിച്ചില്ല. സി എ എ ബില്ലിൽ സംസാരിച്ചോ ആരിഫ്? സംസാരിച്ചിട്ടില്ല. അപ്പോ സത്യം ഇതാണെന്നിരിക്കെ മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തിരുന്നു കൊണ്ട് പച്ചക്കള്ളം പറയുന്നതിന് യാതൊരു മടിയുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇയാൾ മുഖ്യമന്ത്രിയല്ല, മുഖ്യ നുണയനാണെന്ന്.
കേരളത്തിൽ മത്സരിക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ്. ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ടിട്ടുള്ള Indian National Developmental Inclusive Alliance, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇന്ത്യ, ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷത്തെയും ഉൾക്കൊള്ളുന്ന മതേതര രാഷ്ട്രബോധം ഉയർത്തിപ്പിടിക്കുന്ന മഹത്തായ ഒരു രാജ്യം, സ്വാതന്ത്ര്യാനന്തര ഭാരതം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായി പട്ടേലും മൗലാന അബുൽ കലാം ആസാദും ഡോക്ടർ ബി ആർ അംബേദ്കർ ഉൾപ്പെടെയുള്ളവർ രൂപം കൊടുത്ത ഇന്ത്യൻ ഭരണഘടനയെയും ഭരണഘടനാ മൂല്യങ്ങളെയും സംരക്ഷിക്കുക, അതുവഴി മതേതര ഇന്ത്യയെ വീണ്ടെടുക്കുക. ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ മുദ്രാവാക്യം അത് തന്നെയാണ്.
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent nine one six H U I D jewellery.
കുടിവെള്ളമില്ല. യു ഡി എഫ് പെരിനാ പെരിനാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പെരിനാട് പഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലെയും കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെയും P C Vishnunath M L എയുടെയും വികസന പദ്ധതികൾ അട്ടിമറിക്കുന്നതിനുമെതിരെ പെരിനാട് യു ഡി എഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിനാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. D C C general secretary Sanjeev Kumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജോൺ കുമാർ അധ്യക്ഷത വഹിച്ചു. കുരിയപ്പള്ളി സലീം, വേണുഗോപാൽ, രാജു ഡി പണിക്കർ, പഞ്ചായത്ത് അംഗങ്ങളായ നൌഫൽ, പ്രസന്ന പയസ്, ജയശങ്കർ, സി മഹേശ്വരൻപിള്ള, സുരേഷ് കുമാർ, ശിവശങ്കരപ്പിള്ള, ഡി സുരേഷ് കുമാർ, സുനിൽകുമാർ, Xavier, Ashalatha, Padmakumar, Sharju Mamood, Padmalochanan, Beena James, Shailaja, Ragini George, Jubin Sivadasan എന്നിവർ സംസാരിച്ചു. പെരിനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപം വ്ളാബേത്ത് ക്ഷേ പഞ്ചിമുക്ക്, വെള്ളിമൺ കൊട്ടാരം തുടങ്ങിയ സ്ഥലങ്ങളിൽ എം എൽ എ അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾക്ക് ഒന്നര മാസക്കാലമായി ഭരണാനുമതി നൽകാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാകുന്നില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
ഈ പെരനാട് പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ നടക്കുമ്പോൾ ഇതിനാധാരമായ വിഷയം ഈ പ്രദേശത്ത് കുടിവെള്ള ക്ഷാമം രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട ഈ പഞ്ചായത്തിന്റെ അധികാരികൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വീഴ്ചകൾ, ആ വീഴ്ചകളെ ചൂണ്ടിക്കാട്ടിയും കൊല്ലത്തിന്റെ ജനകീയനായ എം പി, ഇന്ത്യൻ പാർലമെന്റിലെ നമ്പർ വൺ ആയ എം പി, ആ എം പിയുടെയും കുണ്ടറയുടെ എം എൽ എ ആണ് എങ്കിൽ പോലും കൊല്ലം ജില്ലയിലും സംസ്ഥാനത്തുടനീളവും നിറഞ്ഞു നിന്ന് ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന എം എൽ എ, ജനകീയനായ M L A Shri P C വിഷ്ണുനാഥിന്റെയും.
വിജ്ഞാന വികസന സദസ് സംഘടിപ്പിച്ചു. കേരളപുരം പബ്ലിക് ലൈബ്രറിയിൽ വിജ്ഞാന വികസന സദസ് പഞ്ചായത്ത് നഗരസമിതി കൺവീനർ ശിവൻ വേളിക്കാട് വിഷയം അവതരിപ്പിച്ച് ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് സി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. Secretary B Vinod Kumar, V Suresh Kumar, Vanithavedi convener Sheelabhai, S Madhu, V Rahul, Ajitha, Babiyamma എന്നിവർ സംസാരിച്ചു.
ഇതൊക്കെ എന്തിന്റെ ഫലമായിട്ടായി നടക്കുന്നത്? നമ്മളിലുള്ള ചില അന്ധവിശ്വാസങ്ങൾ. അപ്പൊ നമ്മൾ വിദ്യാസമ്പന്നരാണെന്ന് പറഞ്ഞാൽ പോലും സമൂഹത്തിൽ നിന്ന് ഈ അന്ധവിശ്വാസങ്ങൾ ഇതേവരെ മാറിയിട്ടില്ല.